ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വാണിയമ്പലം ഗവൺമെന്റ് LP സ്കൂളിലെ മുകൾ നിലയിലെ നാലാം ക്ലാസ് പ്രവർത്തിക്കുന്ന ക്ലാസ് മുറിയുടെ സീലിംഗ് പൂർണ്ണമായും തകർന്നു വീണു. ഈ സമയം കുട്ടികൾ പുറത്തുപോയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.
CKA government LP സ്കൂളിൽ ശക്തമായ കാറ്റടിച്ചതിന്റെ ഫലമായിട്ട് മുകളിലെ നിലയിലെ നാലാം ക്ലാസ് പ്രവർത്തിക്കുന്ന ഭാഗത്തുള്ള ഷീറ്റുകൾ ഇളകുകയും, മുകളിലെ ഷീറ്റ് ഇളകുകയും താഴെ സീലിംഗ് ചെയ്തിട്ടുള്ള ഷീറ്റ് പൂർണ്ണമായും ഇളകി താഴെ വീണു. ആ സമയത്ത് കുട്ടികൾ ബാത്റൂമിലും അതേപോലെ പുറത്തൊക്കെ ആയിരുന്നു. കുട്ടികൾക്ക് യാതൊരു പരിക്കുമില്ലാതെ, കുട്ടികൾക്ക് ഒരു പ്രയാസം സൃഷ്ടിക്കാതെ തന്നെ നമ്മളൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. യാതൊരു ബുദ്ധിമുട്ടും കുട്ടികൾക്കുണ്ടായിട്ടില്ല. എന്നിരുന്നാലും സ്കൂളിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ശക്തമായ കാറ്റാണ് അടിച്ചത്. ചുറ്റുഭാഗങ്ങളിലുള്ള ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ഭാഗങ്ങളിലൊക്കെയുള്ള ഓടുകൾ ഇളകി താഴേക്ക് പതിച്ചിട്ടുണ്ട്. തൊട്ടടുത്തുള്ള മിൽമ ബൂത്തിന്റെ ഷീറ്റുകൾ ഇളകി താഴെ വീണിട്ടുണ്ട്. അതേപോലെ വാഹനം പോകുന്ന ഭാഗങ്ങളിലുള്ള മരങ്ങളൊക്കെ വീണ് നിലം പതിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റായിരുന്നു. ഏതായാലും കുട്ടികൾക്കൊന്നും പറ്റാത്തത് വലിയ ആശ്വാസമാണ്. ഈ കാര്യത്തെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി ഒന്ന് വിവരിക്കുന്നതാണ്.
ഏതാണ്ട് 3 മണിയോട് കൂടിയാണ്, ക്ലാസ് ടൈമിന്റെ സമയത്താണ് അതിശക്തമായൊരു കാറ്റ്, പെട്ടെന്നാണ് കാറ്റടിച്ചത്. സമയോചിതമായി കുട്ടികളെയൊക്കെ വരാന്തയിലേക്ക് പെട്ടെന്ന് മാറ്റിയത് കൊണ്ട് ഒരു വലിയ ദുരന്തമാണ് ഒഴിവായി കിട്ടിയത്. ക്ലാസ് റൂമിന്റെ മുകളിലെ സീലിംഗ്, രണ്ട് ക്ലാസ് റൂമിന്റെ സീലിങ്ങുകൾ പെട്ടെന്ന് താഴേക്ക്, എല്ലാ ഷീറ്റുകളും താഴേക്ക് പതിച്ചത് കുട്ടികൾ പുറത്തായതുകൊണ്ട് കുട്ടികളുടെ മേലൊന്നും തട്ടാതെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു ദുരന്തത്തിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെട്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വഴിയിലെ വണ്ടികൾ വരുന്ന വഴിയൊക്കെ ആകെ മരങ്ങൾ വീണ് പ്രയാസമുണ്ടാകുന്ന സാഹചര്യത്തിൽ നാട്ടുകാരും അതേപോലെ തന്നെ PTA-യും അധ്യാപകരും എല്ലാവരും കൂടി ചേർന്ന് വഴി മരങ്ങളൊക്കെ വെട്ടിമാറ്റി ഇപ്പോൾ വണ്ടി ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും പെട്ടെന്നുള്ള ഒരു വലിയൊരു സഹകരണം കൊണ്ട് വലിയൊരു അപകടത്തിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ സ്കൂളിന് തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ മുകളിലെ ഓടുകൾ ഇളകി താഴേക്ക് പതിച്ചിട്ടുണ്ട്. LP സ്കൂളിന് തൊട്ടടുത്തുണ്ടായിരുന്ന മിൽമ ബൂത്തിന്റെ മേൽക്കൂരയും കാറ്റിൽ തകർന്നു വീണു. വാഹനങ്ങൾ കടന്നുപോകുന്ന സ്കൂൾ റോഡിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തിട്ടുണ്ട്. വീണ മരങ്ങൾ വെട്ടിമാറ്റി ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമത്തിലാണ്. News bureau, Vaniyambalam.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.